ആറുവരിപ്പാത യാത്രക്കാരൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുക. കാരണം നല്ല മഴ പെയ്യുന്നുണ്ട്, റോഡൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ കനത്ത മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മഴയാണ്. ഓവർ സ്പീഡ് അതുപോലെ അശ്രദ്ധമായിട്ടുള്ള ഡ്രൈവിംഗ് ഒക്കെ വൻ അപകടങ്ങൾക്ക് കാരണമാകും. എല്ലാ യാത്രക്കാരും, പ്രത്യേകിച്ച് ബൈക്ക് അതുപോലെ ഓട്ടോ യാത്രക്കാരൊക്കെ നന്നായിട്ട് കെയർ ചെയ്യണം. അമിത വേഗത അതുപോലെ അശ്രദ്ധമായിട്ടുള്ള ഡ്രൈവിങ് ഇതൊക്കെയാണ് പല അപകടങ്ങൾക്കും കാരണമാകുന്നത്. പ്രത്യേകിച്ച് മഴയാണ്, അപ്പോൾ അമിത വേഗത വൻ അപകടം വിളിച്ചു വരുത്തും. ഇപ്പോഴും പല ആളുകളും അമിത വേഗതയിലൂടെയാണ് ആറുവരിപ്പാതയിലൂടെ യാത്ര ചെയ്യുന്നത്. വേഗത കൂടിയാൽ വാഹനത്തിൻ്റെ നിയന്ത്രണം തെറ്റും. പ്രത്യേകിച്ച് മഴയാണ്, നന്നായിട്ട് സ്ലിപ്പാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പോഴും ആളുകൾ ലൈൻ ട്രാഫിക് ഫോളോ അപ്പ് ചെയ്യാതാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ലൈൻ ട്രാഫിക് ചില ആളുകൾക്ക് എന്താണെന്ന് പോലും അറിയില്ല. അപ്പോൾ ആറുവരിപ്പാതയിലൂടെ പോകുമ്പോൾ ലൈൻ ട്രാഫിക് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ മുകളിലെല്ലാം ഒപ്പിയെടുക്കാൻ ക്യാമറയുണ്ട്. അപ്പോൾ ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്.